ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്, വേറൊന്നല്ല. നമ്മളിന്ന് ഡോബർമാൻ ഒന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോവാണ്, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ആദ്യമേ തന്നെ പറയട്ടെ, ഒത്തിരി ഒത്തിരി പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഡോബർമാൻ്റെ മാത്രമല്ല കേട്ടോ, നമ്മൾ മുന്നൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളൊരു ഡോഗിനെ, ഒരു പപ്പീനെ വണ്ടി ഇടിച്ചിട്ട് നമ്മൾ ഡെയിലി ഫീഡ് ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറേ പേര് നമുക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം നമ്മളെ നേരിട്ട് അറിയില്ല, വീഡിയോസിലൂടെയാണ് കണ്ടേക്കണ തന്നെ. എങ്കിലും ആ നമ്മളത്രയും വിശ്വസിച്ചിട്ട് കുറേ പേര് നമുക്ക് എമൗണ്ട് അയച്ചിട്ടുണ്ട്. ഇത് ചെറുതാണെങ്കിൽ കൂടി നമ്മൾ ആ അയക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങണേ. അപ്പോൾ എന്തായാലും ഇന്ന് ഡോബർമാനെ ഇന്ന് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോവാണ്. കാരണം നമ്മൾ കൊണ്ടുവന്ന ടൈമിൽ രണ്ട് ദിവസം നമ്മൾ കുളിപ്പിച്ചു സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഡോക്ടറിനെ കാണിക്കണം എന്നാണല്ലോ അതിൻ്റെ മര്യാദ. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ ഒന്ന് നമ്മളിന്ന് ഒന്ന് മുറുക്കാണ്. കാരണം അവൻ വേഗം സെറ്റാവും, എൻ്റെ മനസ്സ് പറയുന്ന അവൻ വേഗം തന്നെ സെറ്റാവും. പിന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടല്ലോ. അപ്പോൾ അതേ നമ്മുടെ അയറക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയറക്കുട്ടിയെ, നീ വരുന്നുണ്ടോ ഡോക്ടറെ കാണിക്കാനായിട്ട്? ആ നീ വരുന്നുണ്ടടി. ഇരിക്കുന്ന സ്ഥലം കണ്ടോ, ടേബിളിൻ്റെ മോളെ ഇരിക്കുള്ളൂ അവള്. സാധനം ആ കാര്യം പറഞ്ഞാൽ ആ ഒരു ആ ഒരു ഇതില്ലേ, അതിൻ്റെ അടിയിലാണ് അവളുടെ സ്ഥലം. പിന്നെ അതെ അപ്പേക്കും കയറി ചാടി എന്താണ് ദേ നമ്മുടെ ആരെ വന്നേക്കണോ ഇഷക്കുട്ടിയെ. ഇഷേ എന്താ അവിടെ ഒപ്പിച്ച് വന്നേക്കണേ? ആ എന്താ അവിടെ ഒപ്പിച്ചേക്കണേ? ഏ ഗുഡ് ഗേൾ അല്ലേ എൻ്റെ മോള്? എൻ്റെ മോള് ഗുഡ് ഗേൾ അല്ലേ? പിന്നെ ദേ നമ്മുടെ മാളൂസ് കൂടി ഉണ്ട് കേട്ടോ. മാളു കുട്ടിയേ, മാളൂസിയേ, ഹലോ പറഞ്ഞേ, ഹലോ. മാളൂസിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അയറക്കുട്ടീനെ തീരെ താല്പര്യമില്ല. അതേ കണ്ടോ കണ്ടോ, മാളൂസിന് ഒട്ടും ഇഷ്ടമല്ല നമ്മുടെ അയറേനെ. എന്താ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഈ പെണ്ണും പെണ്ണും തമ്മിൽ ചേരില്ല എന്ന് പറഞ്ഞ അതാണോ? ആണോടി ആണോടി അയറക്കുട്ടിയെ? ആണോ? നമ്മുടെ മാളുകുട്ടി പ്രഗ്നന്റ് ആട്ടോ. നമ്മൾ ഇവളുടെ പപ്പീസ് വേണ്ട ഒരു വേഗം തന്നെ കമന്റ് ചെയ്ത് വെച്ചോ, ഞാനൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ എൻ്റെ നമ്പർക്ക് ഒന്ന് മെസ്സേജ് അയച്ചാലും മതി. എത്ര പപ്പീസ് ഉണ്ടെന്ന് അറിയില്ല. പിന്നൊരു കാര്യം, ഫാദർ ആരാന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. നമ്മുടെ ജെറിമോൻ തന്നെയാണ്. ജെറിമോൻ നിങ്ങൾ കണ്ടോ? കാണിച്ചുതരാം. ജെറി, ജെറി ഇങ്ങോട്ട് വന്നേ. ജെറി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ. ജെറി പുറത്തേക്ക് വാ. ദേ ഇതാണ് നമ്മുടെ ജെറിമോൻ. ഇവനായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം ജിമ്മി ഇല്ല. കാരണം ആ സമയത്ത് ജിമ്മിനെ നമ്മൾ ഫുൾ ടൈം ലോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അവനല്ല എന്നാണ് ഞങ്ങളൊരു വിശ്വാസം. അപ്പോൾ പൊമറേനിയൻ കുഞ്ഞ് തന്നെ ആയിരിക്കും. പിന്നെ ഒരു കാര്യം, പൈസ കൊടുത്തിട്ട് പൈസ ഇതാക്കിയിട്ടല്ല, നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് തരുന്നത്. കാരണം നമുക്ക് വേണ്ടത് പൊന്നു പോലെ നോക്കണം, നമുക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ മാളൂസിൻ്റെ മാളൂട്ടിയുടെ പിള്ളേരെ വേണ്ട ഒരു വേഗം തന്നെ പറഞ്ഞോ, പൊന്നു പോലെ നോക്കിയാൽ മതി കേട്ടോ, നമുക്ക് അത്രേ വേണ്ടൂ. കാരണം നമ്മളെപ്പോഴും എപ്പോഴും അപ്ഡേറ്റ്സ് ചോദിക്കാം. അപ്പോൾ അപ്പോൾ ഒക്കെ തരാൻ പറ്റുമോ മനസ്സുള്ളവർ മാത്രം നമ്മൾ അതിന് വേണ്ടി നിന്നാൽ മതി. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ആളെ കാണിച്ചു തരാം. ഇവൻ ഇന്ന് അവൻ്റെ ദിവസമാണ്, ഇന്ന് അവനെ ഡോക്ടറെ കാണിക്കാനുള്ള ദിവസമാണ്. ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
ദേ നമ്മുടെ ഇവനെ കാണിക്കാനുള്ള ഇത് വേറൊന്നല്ല, അവൻ്റെ കണ്ണ് അന്നത്തെ വീഡിയോയിൽ കണ്ടില്ലേ, കണ്ണ് ഇച്ചിരി വിഷയമുണ്ട്. പിന്നെ അതുപോലെ ദേ ഈ ഒരു സ്കിന്നും വിഷയമുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടാണെന്ന് ഡോക്ടറെ വേഗം കാണിക്കാമെന്ന് വിചാരിച്ചത്. ക്ലിയർ ആയിട്ട് കാണുന്നില്ലെങ്കിൽ അത് കാണിച്ചു തരാം കേട്ടോ. ഏ ഇങ്ങോട്ട് വന്നേ. ഇതേ കണ്ടോ ഇവൻ്റെ സ്കിന്ന് കണ്ടോ? ഇവിടെ വന്നേ, സ്കിന്ന് കാണിക്ക്. ദേ കണ്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് വേഗം കാണിക്കണം, കാരണം അല്ലെങ്കിൽ അത് കൂടും തോറും ചിലപ്പോൾ വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടാവും. അപ്പോൾ സ്കിന്നിൻ്റെ അടുത്തൊന്ന് എടുത്ത് പരിശോധിച്ചിട്ട് എന്താണെന്ന് അറിയണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും സഹായിച്ച ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ അവനെ കൊണ്ടുവരാനുള്ള ഓട്ടോറിക്ഷ വന്നു കേട്ടോ. നമ്മുടെ തൊട്ട് വീട്ടിലത്തെ ചേട്ടനാട്ടോ വന്നേ, നിജോ ചേട്ടനാണ്. നിജോ ചേട്ടനും നമ്മുടെ പോലെ തന്നെ അത്യാവശ്യം മൃഗസ്നേഹിയാണ്. നമ്മുടെ മക്കളൊക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എസ്പെഷ്യലി നമ്മുടെ ജിമ്മി, ജിമ്മീനെയാണ് കേട്ടോ ആൾക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ആൾ നമ്മുടെ ഒപ്പം വന്നു. ഡോക്ടർ അപ്പോൾ ആ സമയത്ത് സർജറിക്ക് കയറിയേക്കായിരുന്നു. ഒരു നമ്മൾ എത്തിയപ്പോൾ ഉച്ചയായി, അപ്പോൾ ആൾ സർജറിക്ക് കയറിയേക്കായിരുന്നു. അപ്പോഴേക്കും ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കൂട്ടിൽ കിടന്നതിൻ്റെ അത്യാവശ്യം നരകിച്ചതിൻ്റെയാണ് ആ പാവത്തിൻ്റെ സ്കിന്നും കാര്യങ്ങളും പോയേക്കണം. അപ്പോൾ അത്യാവശ്യത്തിന് മരുന്നുകളും സിറപ്പുകളൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. അങ്ങനെ നമ്മൾ ഇവനെ വെറ്റിനറിലേക്ക് കാണിച്ചു കേട്ടോ. ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടിലൊക്കെ കിടന്ന് അത്യാവശ്യം നരകിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്കിന്ന് ഇഷ്യൂ വന്നിട്ടുണ്ട്. അതുപോലെ കണ്ണിലേക്ക് അതുകൊണ്ടൊക്കെ തന്നെയാണ് വന്നേക്കണേ. ചെറിയ അല്ല, എന്നാൽ സ്വല്പം അങ്ങനത്തെയാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഇതിലാണ് സ്കിന്ന് കയറിയേക്കണതാണ് പാവത്തിൻ്റെ. അപ്പോൾ നല്ല രീതിക്ക് കെയറിങ് ആവശ്യമാണെന്നാണ് പറഞ്ഞത് ഡോക്ടർ. അപ്പോൾ മരുന്നുകളും കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഉണ്ട് മരുന്നുകൾ കൊടുക്കാനൊക്കെ ആയിട്ട്. ഐ ഡ്രോപ്സും അതുപോലെ കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ ഇന്നോട്ട് നമ്മൾ ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക എല്ലാവരും ചെക്കൻ റിക്കവർ ആവാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മളെ സഹായിച്ച കുറേ പേരുണ്ട്, അവർക്ക് ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക അവന് വേണ്ടിയിട്ട്, നല്ലൊരു തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.